ചെതുമ്പലുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് അതിൻ്റെ ചെതുമ്പലൊക്കെ കളയാന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്നിച്ച് കളയാൻ പറ്റിയാൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മീൻ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു കിടിലൻ ടിപ്പ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. കത്തിയൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടിപ്സൊക്കെ കണ്ടു നോക്കൂട്ടോ. ആദ്യത്തെ ടിപ്പ് എന്താണെന്നറിയോ? മരുന്നിന്റെ കുപ്പികളൊക്കെ നമ്മൾ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ നല്ല മധുരമുള്ള മരുന്നൊക്കെ ആണെങ്കിൽ എവിടെ വെച്ചാലും അതിലേക്ക് ഉറുമ്പ് വരാൻ തുടങ്ങും. ആ ഒരു നെക്കിന്റെ പോർഷനിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ വരാറുണ്ട്. ടേബിളിൽ വെക്കുമ്പോഴൊക്കെ ഈ ഒരു പ്രശ്നം എല്ലാവരും ഫേസ് ചെയ്യാറുണ്ട്. അപ്പൊ അതില്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ബോട്ടിലിനേക്കാളും കുറച്ച് വലുപ്പമുള്ള ഒരു മൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ടാൽക്കം പൗഡറാണ്. ടാൽക്കം പൗഡർ ഇതാ ഇതേപോലെ ഈ ഒരു മൂടിയിലൊന്ന് തട്ടിക്കൊടുക്കുക, കുറച്ച് നല്ല ഭാഗത്താക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ ആ ഒരു ബോട്ടിലിന്റെ സൈസിനനുസരിച്ചിട്ട് നടുവിൽ കുറച്ച് സ്പേസ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അവിടെ നമ്മൾ ഈ ഒരു മരുന്നിന്റെ ബോട്ടിൽ വെച്ചാൽ മതി. അപ്പോൾ മരുന്ന് കഴിയുന്നവരെ ഒരൊറ്റ ഉറുമ്പ് പോലും ഇതിലേക്ക് വരില്ല കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്പ് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കുമ്പോൾ ഉറുമ്പ് വരുന്നത് വല്ലാത്തൊരു പ്രശ്നമാണ്. അപ്പൊ നമുക്കിത് ഇങ്ങനെ പരിഹരിക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്തത് നമ്മുടെ കിച്ചൺ സിങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ലേശം പൗഡർ ജോലിയൊക്കെ കഴിയുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാനത് വീഡിയോ ആയതുകൊണ്ട് കുറച്ച് നല്ലപോലെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം ഇട്ടു എന്നുള്ളൂ. ഇത്രയ്ക്കൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഹോളിന്റെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ അതിലൂടെ ചെറിയ ചെറിയ പ്രാണികൾ അതുപോലെ പാറ്റകളൊക്കെ നമ്മുടെ കിച്ചണിലോട്ട് വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു ടിപ്പ് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. നമുക്ക് എല്ലാവർക്കും തന്നെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ആയാലും നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാം. രാവിലെ വെള്ളമൊഴിച്ച് കഴുകിയാൽ മതി. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത് ഗ്ലൗസ് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഐഡിയ ആണ്. അപ്പൊ ഞാൻ ദേ ഇതുപോലൊരു ഗ്ലൗസ് എടുത്തിട്ടുണ്ട്. നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകുന്ന സമയത്ത്, ചില ട്രിപ്പുകളൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ എല്ലാവരുടെയും ടൂത്ത് ബ്രഷൊക്കെ നമ്മൾ കയ്യിൽ വെക്കാറുണ്ട്. അപ്പൊ അതെല്ലാവരുടെയും കൂടെ ഒന്നിച്ച് വെക്കുമ്പോൾ എല്ലാം തമ്മിൽ ഇങ്ങനെ കൂട്ടിമുട്ടില്ലേ. അപ്പൊ അതിന് പകരം നമുക്ക് ഇതുപോലൊരു ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഓരോ ആ ഒരു വിരലിന്റെ ഹോളിലേക്കും ഓരോരുത്തരുടെ ടൂത്ത് ബ്രഷ് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങളുടെയും ഒക്കെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെ ടൂത്ത് ബ്രഷും ഒരൊറ്റ ഗ്ലൗസിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. പരസ്പരം ടച്ച് ആവുകയില്ല. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ലൊരു ഐഡിയ ആണ്. എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന ഇതുപോലുള്ള ഗ്ലൗസിന്റെ ഉള്ളിലും ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ഇതിങ്ങനെ അധികം യൂസ് ചെയ്യാണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്തായാലും അതിൻ്റെ ഉള്ളിൽ നിന്നൊരു മോശം സ്മെല്ല് വരും. അപ്പൊ അതില്ലാതിരിക്കാൻ ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇതിൻ്റെ ഉള്ളിലോട്ട് തട്ടിയിട്ട് ഈ ഗ്ലൗസ് ഒന്നിങ്ങനെ തട്ടിക്കൊടുക്കുക. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി നല്ല ഫ്രഷ് സ്മെല്ലാവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തത് ഫിഷ് ക്ലീനിങ്ങിന്റെ ഒരു ഈസി ആയിട്ടുള്ള ടിപ്പാണ്. അപ്പൊ ഞാൻ ദേ ഇതുപോലെ കുറച്ച് മീനുകൾ എടുത്തിട്ടുണ്ട്. ഇത് പല വക എന്ന് പറഞ്ഞിട്ട് കിട്ടിയതാട്ടോ. നല്ല ഫ്രഷ് ആയിരുന്നു. എല്ലാതരം മീനുകളും ഉണ്ട്, ചെതുമ്പലുള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്, ചെമ്മീനുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിൽ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കാണിച്ചു തരാം. അപ്പോൾ കടക്കാരൻ പറഞ്ഞു തന്ന ഒരു ടിപ്പാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ എന്തായാലും യൂസ്ഫുൾ ആവും. വെളൂരി പോലുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ചെതുമ്പലുള്ളത് നമുക്ക് കളയാനായിട്ട് ഒരുപാട് ടൈം എടുക്കും, ഓരോന്നോരോന്ന് എടുത്തിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വാങ്ങിക്കാനൊക്കെ മടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് ക്ലീനിങ് തീരും. അപ്പൊ ഞാൻ ദേ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് എടുക്കുന്നത്. ബോട്ടിൽ കുറച്ച് വെള്ളവും കൂടെ എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുറേ മീൻ ഒന്നിച്ചാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് വലിയൊരു ബോട്ടിൽ എടുത്താൽ മതി. എൻ്റെ ഈ പല വകയിൽ വെളൂരി അധികം ഇല്ല കേട്ടോ, ഒരു അഞ്ചാറ് വെളൂരി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ അത് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ വേറെയും ഒരു കുറച്ചിങ്ങനെ ചെതുമ്പൽ നല്ലോണമുള്ളൊരു മീനും ഉണ്ട്. അപ്പൊ അതും ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത് കുറച്ച് വീതം ഉള്ളതുകൊണ്ട് ഞാൻ ചെറിയ ബോട്ടിൽ എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ മീനുണ്ടെങ്കിൽ വലിയ ബോട്ടിൽ എടുക്കാം. അപ്പൊ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെതുമ്പൽ കളയേണ്ട മീൻ ഈ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതാ വെളൂരി കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ചെതുമ്പലൊക്കെ ഉണ്ട് കേട്ടോ അതില്. അപ്പൊ ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടച്ചിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഒരുപാട് സമയം ഷേക്ക് ചെയ്യൊന്നും വേണ്ട, അതുപോലെ ഒരുപാട് സ്പീഡും വേണ്ട. ഒരു മീഡിയം ലെവൽ സ്പീഡിലൊന്ന് ഷേക്ക് ചെയ്താൽ മതി. അപ്പോഴേക്കും ഈ വെള്ളമൊക്കെ ഇങ്ങോട്ട് ആകെ കലങ്ങി വരും. അതുപോലെ തന്നെ നമുക്കൊരു പത പോലെയൊക്കെ തോന്നും. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ തന്നെ പുറത്തോട്ട് നോക്കുമ്പോൾ അറിയാലോ. അപ്പൊ നമ്മൾ ആ ബോട്ടിലൊന്ന് തുറന്നു നോക്കുക. കണ്ടില്ലേ, എല്ലാ ചെതുമ്പലും ഇതിന്റെ ഉള്ളിലോട്ട് വീണിട്ടുണ്ട്. അപ്പൊ വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ചെതുമ്പൽ കളയാനായിട്ട്. ഇനി അഥവാ ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെതുമ്പൽ അതിലുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ചത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇതിലിപ്പോ അങ്ങനെ ചെതുമ്പലില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുടയ്ക്കുന്ന പോലെ ആക്കുമ്പോഴേക്കും അതിൽ പറ്റി പിടിച്ച് എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അതും ഇതിലേക്ക് പോയിക്കോളും. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ചെതുമ്പൽ കളയാൻ ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും തന്നെ ഇത് ഉപകാരപ്പെടും. ഇനി നമുക്ക് വേറൊരു കുറച്ചുകൂടെ നല്ലോണം ചെതുമ്പലുള്ള ഒരു മീനുണ്ട്, അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ബോട്ടിലെ വെള്ളം കളഞ്ഞ കേട്ടോ. കണ്ടില്ലേ, കുറച്ചൊക്കെ അതിലേക്ക് വീണ് പോയി ചെതുമ്പൽ, എന്നാലും ബാക്കി ഇത് ഇതിൽ തന്നെ ഉണ്ട് കണ്ടോ. ഇനി നമുക്കിതാ ഈ ഒരു മീന് നല്ല പോലെ കടിച്ചു പിടിച്ചിരിക്കുന്ന പോലത്തെ ചെതുമ്പലാട്ടോ ഇതിന്റെ, കണ്ടോ. അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പേര് എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ. അത് ഞാൻ ദേ രണ്ടെണ്ണം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ അവസ്ഥ എന്തായെന്നും കൂടെ നോക്കാം. കണ്ടോ, അപ്പൊ ഇതാ ഇത്ര നല്ല കടിച്ചു പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ചെതുമ്പലായിരുന്നു. അതും ഇതാ പോന്നിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ ചെറുതായിട്ട് ഇങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ കൈ വെച്ചൊന്ന് തുടച്ചു കൊടുക്കുമ്പോ തന്നെ ബാക്കിയുള്ളതും പോയി കിട്ടും. കണ്ടോ, ഇത്ര ഈസി ആയിട്ടാണ് നമ്മൾ ചെതുമ്പൽ കളഞ്ഞത്. ഇതുപോലെ കുറച്ചും കൂടെ വലിയൊരു ബോട്ടിലാണെങ്കിൽ എല്ലാ മീനും കൂടെ, അതായത് ഡിഫറെന്റ് ആയിട്ടുള്ള മീനുകൾ ഒന്നിച്ചിടരുത് കേട്ടോ. ഇപ്പൊ വെളൂരി മീൻ മീനും എല്ലാം കൂടെ ഒന്നിച്ചിട്ടാ ചിലപ്പോ അതിന്റെ ഒരു ഷേക്ക് ചെയ്യണ ടൈമിന് വ്യത്യാസം ഉണ്ടാവും.
വെള്ളൂരിയുടെ ചെതുമ്പല് വേഗം പോയി കിട്ടും. ഇതിന്റെ ചിലപ്പോൾ കുറച്ചും കൂടി സ്ട്രോങ് അല്ലേ, അപ്പൊ കുറച്ചുകൂടി ടൈം ഒന്ന് ഷേക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ ഒരേപോലെയുള്ള ചെതുമ്പലുള്ള മീനുകൾ ഒരേ ഒരേ ടൈം ഇടുക, അങ്ങനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഇതാ കണ്ടോ എത്ര ചെതുമ്പലാണ് ഈ കുറച്ച് രണ്ട് മീൻ തന്നെ ഉള്ളത്. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മീൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഇവിടെയൊക്കെ ആകെ വെള്ളമായിട്ടോ, ആ ബോട്ടിൽ കുറച്ച് ലീക്ക് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കാണാം. അടുത്തത് ഞാൻ ചെതുമ്പൽ കളയാനുള്ള വേറൊരു ടിപ്പ് കാണിക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചിരട്ടി എടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പൊ ചെരുക്കിയ ചിരട്ടിയാട്ടോ ഇത്. അപ്പൊ പഴയ ചിരട്ട എന്തായാലും മതി. എന്നിട്ട് നമുക്ക് ചെതുമ്പൽ കളയേണ്ട മീൻ ഒരു പാത്രത്തിലെ വെള്ളത്തിലോട്ട് ഇറക്കി പിടിക്കുക. എന്നിട്ട് ഇതാ ചിരട്ട കൊണ്ട് ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കത്തിക്കൊണ്ട് ചെയ്യുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ട് ചെതുമ്പൽ പോയി കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ കുപ്പിയിലിട്ട് ചെയ്തില്ലേ, അതേ ഒരു മീൻ തന്നെയാണ് ഇത്. നല്ല സ്ട്രോങ് ആണ് ഇതിന്റെ ചെതുമ്പല്. അപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് മീനൊട്ടും തന്നെ കേടാവാതെ നമുക്കിതുപോലെ ചെതുമ്പല് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. വെള്ളത്തിലോട്ട് ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ചെതുമ്പല് പുറത്തേക്ക് തെറിക്കുകയുമില്ല. കണ്ടോ? അപ്പൊ നല്ല ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ചിരട്ട കൊണ്ടുള്ള ക്ലീനിങ്. വലിയ മീനുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ബോട്ടിൽ അടയ്ക്കാനൊക്കെ പറ്റാത്തതാണെങ്കിൽ ഇതുപോലെ ചെയ്യാം. അതുപോലെ ബോട്ടിൽ നമ്മളാക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ കുറച്ചിങ്ങനെ പഴയ മീനൊക്കെ ആണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ചിലപ്പോൾ ശരിയാവില്ലല്ലോ. പഴയ മീൻ വല്ല ഇങ്ങനെ ഷേക്ക് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ ആകെ ഉടഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ ഇതാവുമ്പോൾ കുറച്ച് ഇത്തിരി പഴയ മീനാണെങ്കിലും ഉടഞ്ഞു തുടങ്ങിയ മീനൊക്കെ ആണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു രണ്ട് മെത്തേഡും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ ആണെങ്കിൽ ബോട്ടിലിട്ടിട്ട് ഞാൻ ചെയ്ത പോലെ ഷേക്ക് ചെയ്യുക. കുറച്ച് ഇങ്ങനെ പഴയ മീനാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ എല്ലാ ടിപ്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമന്റ് ചെയ്യുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.